സ്വർണ്ണവില വളരെ വലിയ ഒരു കുതിപ്പിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തീ പിടിച്ച പോലെയാണ് സ്വർണ്ണവില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നിക്ഷേപകർക്ക് ആഹ്ലാദവും സാധാരണക്കാർക്ക് കുറച്ചധികം വിഷമം ഉണ്ടാക്കുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനു മുൻപ് ഒരിക്കലും ഇല്ലാതിരുന്നതുപോലെ ലോകമെമ്പാടും വളരെ വലിയ മുന്നേറ്റമാണ് ഈ സ്വർണത്തിന്റെ വിലയിൽ ഇത്തവണ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ ലോകത്ത് മുഴുവനുള്ള ബാങ്കുകളെല്ലാം സ്വർണത്തിന് നിക്ഷേപം ഉയർത്തുന്ന സാഹചര്യത്തിലാണ് ഇത്രയും വലിയ ഒരു ഹൈപ്പ് സ്വർണത്തിന്റെ വിലയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഇത് എന്തു പറ്റി നമ്മുടെ ഈ സ്വർണ്ണ വിലയിൽ എന്നാണ് ലോക വിപണിയും സ്വർണ്ണവിലയുടെ ഈ റോക്കറ്റ് വേഗത്തിലുള്ള പോക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സ്വർണ്ണവില എവിടെ പോയി നിൽക്കും എന്ന് പോലും പലർക്കും പറയാൻ കഴിയാത്ത ഒരു സ്ഥിതി വിശേഷമാണ് ഉള്ളത്. ഇതിൻ്റെയൊക്കെ കാരണമായിട്ട് പറയുന്നത് ആഗോളതലത്തിൽ സ്വർണത്തിലുള്ള നിക്ഷേപം വർദ്ധിക്കുക ചെയ്തതും അതേപോലെ തന്നെ ഈ സ്വർണം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ ഉൽപ്പാദനം എന്ന് പറയുന്നത് ഒട്ടും തന്നെ വർദ്ധിക്കാതെ ഇരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ആണ് ഈ സ്വർണത്തിൻ്റെ വില ഇങ്ങനെ കയ്യിൽ കിട്ടാതെ പാഞ്ഞ് നടക്കുന്നത് എന്നാണ്. ലോകത്ത് ഒരു വർഷം ഏകദേശം ഉൽപ്പാദിപ്പിക്കുന്നത് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് ടൺ സ്വർണത്തോളം ആണ്. ഈ സ്വർണത്തിൻ്റെ പകുതിയും ഇന്ത്യയും ചൈനയും ഒക്കെ തന്നെയാണ് ഇറക്കുമതി ചെയ്യുന്നതും. നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങളുടെ ആഭരണ പ്രിയവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു സേവിങ് മൂല്യമൊക്കെ കൊണ്ടായിരിക്കാം അങ്ങനെ വരുന്നതും. കഴിഞ്ഞ വർഷം ഇന്ത്യ ഇറക്കുമതി ചെയ്തിട്ടുള്ളത് ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് ടണ്ണും അതിൻ്റെ ഒപ്പം തന്നെ ഈ വർഷം തൊള്ളായിരത്തി എൺപത്തി നാല് ടണ്ണും ഗോൾഡാണ്. കഴിഞ്ഞ വർഷം ഇന്ത്യ ഇറക്കുമതി ചെയ്തിട്ടുള്ളത് അറുന്നൂറ്റി അൻപത് ടണ്ണും രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് തൊള്ളായിരത്തി എൺപത്തി നാല് ടണ്ണുമാണ്. ഇപ്പോൾ ലോകത്ത് നടക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ലോകത്ത് മുഴുവൻ ഉൽപ്പാദിപ്പിക്കുന്ന മൊത്ത ഉൽപ്പാദനത്തിൻ്റെ പത്ത് ശതമാനം ലോകരാജ്യങ്ങൾ തന്നെ അവരുടെ കേന്ദ്ര ബാങ്കുകൾ വഴി ഇങ്ങനെ സ്വരൂപിച്ച് വെക്കുന്ന ഒരു രീതിയാണ്. അതുകൊണ്ടാണ് സ്വർണത്തിൻ്റെ വില കൂടുന്നത്. ഇപ്പോഴുള്ള ഒരു കുതിപ്പിന് കാരണമായിട്ട് പറയപ്പെടുന്ന മറ്റു കാര്യങ്ങളെന്ന് പറയുന്നത് യുദ്ധവും പലിശ നിരക്ക് കൂടിയതുമാണെന്നാണ്. യുദ്ധം ഭയങ്കരമായിട്ട് കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്ത് ആളുകൾ എല്ലാവരും സേഫാണെന്ന് കരുതുന്ന ഒന്നായിട്ടുള്ള സ്വർണത്തിലേക്ക് ഒരു സേവിങ്സ് ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം തുടങ്ങിയതിൻ്റെ അടുത്ത് തന്നെ സ്വർണ്ണവില ഏറ്റവും അധികം കൂടുകയായിരുന്നു. പിന്നീട് ഇസ്രയേലിൻ്റെയും പാലസ്തീൻ്റെ യുദ്ധം കൂടി വന്നപ്പോൾ കുറച്ചുകൂടി അധികം വില മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ ഒപ്പം തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് യു എസ് ഫെഡറൽ റിസർവ് കുറയ്ക്കുകയും ചെയ്തതോടെ ഈ ഡോളറിൽ പണ്ട് നിക്ഷേപിച്ചിരുന്ന ആളുകളൊക്കെ അത് മാറ്റിയിട്ട് സ്വർണത്തിലേക്ക് നിക്ഷേപിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ രീതിയിലും സ്വർണത്തിൻ്റെ കാര്യത്തിൽ വലിയ ഡിമാൻഡും അല്ലെങ്കിൽ ഒരു ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ അറിയാൻ കഴിയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് ഈ അടുത്ത ദിവസങ്ങളിൽ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ വീണ്ടും ഇത്തരത്തിൽ പലിശ കുറയും എന്നൊരു വിവരം കൂടെയുണ്ട്. ഇതും ഇനിയൊരു വർധനവിന് കാരണമാകും എന്നാണ് പറയപ്പെടുന്നത്. പറഞ്ഞു വരുന്നത് ഇനിയും സ്വർണത്തിന്റെ വില ഇവിടെ എവിടെയും നിൽക്കാൻ ചാൻസ് ഇല്ല, കയ്യിൽ കിട്ടാതെ ഇത് കുതിക്കുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ്. അപ്പോൾ സ്വർണം കയ്യിലുള്ളവരൊക്കെ അത് സൂക്ഷിക്കുക.